ചിറ്റിലപ്പിള്ളിയിലെ എലൈറ്റ് ക്രിക്കറ്റ് അക്കാദമിയുടെ നേതൃത്വത്തിൽ തൃശൂർ ജില്ലയിലെ എട്ട് ക്രിക്കറ്റ് ടീമുകളെ ഉൾപ്പെടുത്തി One Day Tennis Ball Cricket Tournament IES Engineering College ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു. ലോർഡ്സ് ഇലവൻ പുത്തൂർ ടൂർണമെന്റിൽ ചാമ്പ്യന്മാരായി. പി സീസ് വെങ്ങിണിശ്ശേരി റണ്ണേഴ്സ് അപ്പായി. രഞ്ജി ട്രോഫി പ്ലെയറും എലൈറ്റ് ക്രിക്കറ്റ് അക്കാദമി മെന്ററുമായ വിനോദ് കുമാർ, അടാട്ട് ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ വിപിൻ കെ വി എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. ടീമുകൾക്കുള്ള ട്രോഫികൾ കൂടാതെ വ്യക്തിഗത ചാമ്പ്യന്മാർക്കുള്ള ട്രോഫികളും വിശിഷ്ടാതിഥികൾ വിതരണം ചെയ്തു. Elite cricket academy chairman Libin Jacob, committee അംഗങ്ങളായ നിധീഷ് എൻ യു, ശ്രീജേഷ്, അഭിജിത്ത്, ബിബിൻ എന്നിവർ നേതൃത്വം നൽകി. എലൈറ്റ് ക്രിക്കറ്റ് അക്കാദമിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ആഗസ്റ്റ് 11 ഞായറാഴ്ച രാവിലെ 8:30-ന് IES engineering കോളേജിൽ വെച്ച് നടക്കും. കൂടാതെ എലൈറ്റ് ക്രിക്കറ്റ് അക്കാദമിയിലേക്കുള്ള അഡ്മിഷന്റെ ഭാഗമായി സെലക്ഷൻ ട്രയൽസും 11-ന് ഞായറാഴ്ച തന്നെ നടക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 8921332088.